നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ സർവകലാശാലകൾ ബി ജെ പി കൈപ്പിടിയിൽ ഒതുക്കിയതോടുകൂടി ഫിഷറീസ് സർവകലാശാലയെങ്കിലും സ്വന്തമായി നിലനിർത്താനുള്ള സി പി എമ്മിന്റെ നീക്കം പാളി. ചുരുക്കത്തിൽ സംസ്ഥാനത്തെ സർവകലാശാലകളെല്ലാം ബി ജെ പിയുടെ കയ്യിൽ ഒതുങ്ങി. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ തന്ത്രപരമായ നീക്കമാണ് വിജയിച്ചത്. മന്ത്രി ബിന്ദുവിന് നേരെ Pinarayi ചീറ്റി എന്നാണ് വിവരം. ആർ എസ് എസ് സംഘടിപ്പിച്ച ജ്ഞാനസഭയിൽ പങ്കെടുത്ത ഇടതുമുന്നണി സർക്കാരിന്റെ സ്വന്തം വൈസ് ചാൻസലറായ ഡോക്ടർ ബിജു കുമാർ പങ്കെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എതിരെ നടപടി സ്വീകരിക്കാനുള്ള സർക്കാരിന്റെ നീക്കം പാളി. തുടർന്ന് മോഹൻ ഭഗവത് പങ്കെടുത്ത യോഗത്തിൽ താൻ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ വി സി തടിതപ്പി. സി പി എമ്മിന്റെ നിർബന്ധപ്രകാരമാണ് വി സി പ്രസ്താവന ഇറക്കിയത്. എന്നാൽ ആർ എസ് എസിന്റെ വേദിയിൽ വി സി ഇരിക്കുന്ന ചിത്രം പ്രധാന പത്രങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിരുന്നു. Kerala V C doctor Mohanan Kunnummal, Calicut V C doctor P Raveendran, Kannur V C doctor K K K Saju എന്നിവരാണ് ജ്ഞാനസഭയിൽ പങ്കെടുക്കണമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഡോക്ടർ ബിജു കുമാർ പങ്കെടുത്തത് സർക്കാരിനെ ഞെട്ടിച്ചു. ബിജു കുമാറിനോട് യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തന്നെ യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന് വി സിക്ക് നിർദ്ദേശം നൽകിയതായി മനസ്സിലാകുന്നു. ജ്ഞാനസഭയിൽ വി സിമാർ പങ്കെടുത്തത് തള്ളിപ്പറയുകയല്ലാതെ മറ്റു പോംവഴികളൊന്നും സർക്കാരിന്റെ മുമ്പിലില്ല. കാരണം ആർ എസ് എസ് നിരോധിത സംഘടനയല്ല. ചാൻസലറായ ഗവർണർ കൂടി പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ വി സിമാരുടെ സാന്നിധ്യം സാങ്കേതികമായി സർക്കാരിന് ചോദ്യം ചെയ്യാൻ കഴിയുകയുമില്ല. വി സിമാർ ജ്ഞാനസഭയിൽ പങ്കെടുത്തതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. കോളേജ് അധ്യാപക സംഘടനകളും വിഷയത്തിൽ പ്രതിഷേധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള വി സിയായി ബിജു കുമാറിനെ നിയമിക്കാൻ സർക്കാർ ഗവർണർക്ക് പാനൽ നൽകിയിരുന്നു. ഇതിനു പുറമെ മന്ത്രി സജി ചെറിയാൻ വി സി നിയമനത്തിനായി ഗവർണറോട് നേരിട്ട് സംസാരിച്ചു എന്നാണ് വിവരം. വി സിയായി നിയമിക്കപ്പെട്ട ശേഷം ബിജു കുമാറിന് ഇടതുമുന്നണി പ്രവർത്തകർ സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. സർക്കാരിനെ ഈ സംഭവം പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. ആർ എസ് എസ് അനുകൂല ശിക്ഷാ സംസ്കൃതി ഉദാന്യാസിന്റെ ജ്ഞാനസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തത് സർക്കാരിനെ ഞെട്ടിച്ചു. കേരള സർവകലാശാലയിലെ വിവാദം തീർക്കാൻ മുഖ്യമന്ത്രി ഗവർണറെ കണ്ടതിന് പിന്നാലെയാണ് ആർ എസ് എസിന്റെ ജ്ഞാനസഭ സംഘടിപ്പിക്കപ്പെട്ടത്. ഇതോടെ മുഖ്യമന്ത്രി തീർത്തും ഇളിഭ്യനായി മാറി. തന്റെ നിലപാടിൽ നിന്നും ഗവർണർ ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കണ്ടത്. കേരളത്തിലെ കലുഷിതമായ സ്ഥിതിക്ക് പരിഹാരം കാണണമെങ്കിൽ ഗവർണർ വിചാരിക്കണം, വൈസ് ചാൻസലർ അയയണം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊന്നും സാധ്യവുമല്ല. ഗവർണർ ഒരു തരത്തിലും അയയാൻ തയ്യാറല്ല. താൻ നിയമാനുസരണം പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചത്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല.
ഗവർണർ മുഖ്യമന്ത്രിയെ ഊഷ്മളമായി സ്വീകരിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ഗവർണറെ പ്രകോപിപ്പിക്കരുത് എന്ന ലക്ഷ്യവും Pinarayi ക്ക് നന്നായി ഉണ്ടായിരുന്നു. എന്നാൽ ഗവർണർ പ്രകോപിപ്പിക്കാനാവുന്ന ഒരാളല്ല. സ്നേഹത്തോടെ സംസാരിച്ച മുഖ്യമന്ത്രിയെ പിണക്കാതെ മാന്യമായി ഗവർണർ പെരുമാറി. തന്നെ സി പി എം അപമാനിക്കുന്നു എന്ന തോന്നൽ കുറേ നാളായി ഗവർണർക്കുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഒരു പരാതിയുമില്ല. വിവാദത്തിലെ രാഷ്ട്രീയം ഗവർണർക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ അദ്ദേഹം ആദി ആക്ഷോഭ്യനാണ്. ഗവർണറെ വിരട്ടി ഒന്നും നടത്തിയെടുക്കാൻ കഴിയില്ല എന്ന് Pinarayi ക്കും അറിയാം. ചാൻസലറെ പിണക്കി സർവകലാശാല ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല. ഇതും മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് സി പി എമ്മുകാരനായ കുഫോസ് വി സിയും ഗവർണറുടെ ചൊൽപ്പടിക്ക് നിന്നത്. സർവകലാശാല ഭരണം മുന്നോട്ട് പോയാലും ഇല്ലെങ്കിലും തനിക്ക് ഒന്നും സംഭവിക്കരുത് എന്ന വാശിയും Pinarayi ക്കുണ്ട്. ഗവർണർക്ക് ആർ എസ് എസ് നേതൃത്വമായുള്ള ബന്ധമാണ് മുഖ്യനെ പേടിപ്പിക്കുന്നത്. ആർ എസ് എസ് നേതൃത്വം ഇടഞ്ഞാൽ തനിക്ക് തട്ട് തട്ടുകിട്ടുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. അമിത്ഷായുമായി Pinarayi ക്ക് ഒരടുപ്പവുമില്ല. ഗവർണർ ആണെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്. എസ് എഫ് ഐ ഒയുടെ സംശയനിഴലിലാണ് Pinarayi യുടെ കുടുംബം. ശരിക്കും ആർ എസ് എസ് അടി അടുത്തറിഞ്ഞുള്ള നേതാവാണ് ഗവർണർ. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നതാണ് രീതി. ഇത് ആർ എസ് എസ് അദ്ദേഹത്തെ പഠിപ്പിച്ചതാണ്. ഇടതുപക്ഷത്തിനെതിരെയുള്ള പ്രഭാഷണത്തിൽ ഇടത് സർക്കാരിന്റെ ചെലവിൽ സംഘടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. വർത്തമാനം കുറയ്ക്കുകയും പ്രവൃത്തി നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇത്. ആർലേക്കർ കേരള സർവ ഗവർണറായപ്പോൾ തന്നെ ഇക്കാര്യം പലരും പറഞ്ഞതാണ്. ഗോവ സ്വദേശിയായ ആർലേക്കർ ആർ എസ് എസിലൂടെ വളർന്നു വന്ന നേതാവാണ്. ദീർഘകാലം ആർ എസ് എസ് പ്രചാരക് ആയി പ്രവർത്തിച്ചിരുന്ന ആർലേക്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ബി ജെ പി അംഗത്വമെടുക്കുന്നത്. Goa B J P general secretary, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ പട്ടികജാതി പിന്നാക്ക വിഭാഗം സാമ്പത്തിക വികസന corporation chairman, B J P South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല ബി ജെ പി നേതാക്കളുമായി പുതിയ ഗവർണർക്ക് അടുത്ത ബന്ധമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഗോവ നിയമസഭാ അംഗമായി. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായപ്പോൾ ആർലേക്കറുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ഈ ലക്ഷ്മികാന്ത് പർസേക്കർ മുഖ്യമന്ത്രിയായി. ആർലേക്കർ സ്പീക്കറായിരുന്നപ്പോഴാണ് ഗോവ നിയമസഭയെ രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്ത്രിസഭാ പുനർസംഘടനയിൽ ഗോവയിൽ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഹിമാചൽ പ്രദേശ് ഗവർണറായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ബീഹാർ ഗവർണറായി നിയമിക്കപ്പെട്ടു. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആർലേക്കർ മോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനാണ്. എന്നും വിവാദങ്ങൾക്കൊപ്പം സഞ്ചരിച്ച നേതാവ് കൂടിയാണ് ആർലേക്കർ. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് സത്യാഗ്രഹ സമരം നടത്തിക്കൊണ്ടതല്ല, ജനങ്ങൾ ആയുധമെടുത്തതുകൊണ്ടാണ് എന്ന പലകുറി അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. എന്നായാലും ചാൻസലറായ ഗവർണറുടെയും സംസ്ഥാന സർക്കാരിന്റെയും താൽപര്യങ്ങൾ ഏറ്റുമുട്ടതിന്റെ ആശ്വാസമല്ലാത്ത ചിത്രമാണ് കേരള സർവകലാശാലയിൽ ഉണ്ടായത്. സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടി അപൂർവമായി മാറി. രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സർവകലാശാല സിൻഡിക്കേറ്റിനാണുള്ളത്. ആ നിലയ്ക്ക് ആ പദവിയിലിരിക്കുന്ന വ്യക്തിയെ നീക്കാനുള്ള അധികാരവും സിൻഡിക്കേറ്റിനാണ് ഉള്ളത്. എന്നാൽ പ്രത്യേക സഹായത്തിൽ വി സിക്ക് സിൻഡിക്കേറ്റിന്റെ അധികാരം ഉപയോഗിക്കാമെന്ന സർവകലാശാല നിയമത്തിലെ വ്യവസ്ഥ മുതലെടുത്താണ് doctor Mohanan Kunnummal registrar doctor K S അനിൽകുമാറിനെ suspend ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് സർവകലാശാല ഈ കാമ്പസിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുത്ത സെമിനാറുമായി ബന്ധപ്പെട്ടായ സംഭവങ്ങളുടെയും പേരിലാണ് നടപടി. ഗവർണറുടെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പക്ഷത്തിന്റെയും താൽപര്യങ്ങളാണ് വി സി ഈ നടപടിയിലൂടെ പക്ഷപാതപരമായി ഉയർത്തിപ്പിടിക്കുന്നത് എന്നാണ് സി പി എം പറയുന്നത്. വി സിയുടെ നടപടി ഗൗനിക്കാതെ സർവകലാശാലയിലെത്തിയ ഡോക്ടർ അനിൽകുമാർ നിയമ പോരാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ്. ഇതോടെ സംസ്ഥാനത്ത് സർവകലാശാല ഭരണം വീണ്ടും നീണ്ട സംഘർഷത്തിലേക്ക് വിവാദത്തിലേക്കും നീങ്ങി. ജൂൺ ഇരുപത്തിയഞ്ചിന് ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച സെമിനാറിൽ ഗവർണറായിരുന്നു മുഖ്യാതിഥി. വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ച് തർക്കത്തിലും സംഘർഷത്തിലും ഇടവരുത്തി. മതചിഹ്നങ്ങളോ ആരാധനയോ പാടില്ല എന്ന സർവകലാശാല ചട്ടം സംഘാടകർ ലംഘിച്ചെന്ന ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ ഹാളിനുള്ളിൽ അനുമതി നിഷേധിച്ചു. എന്നാൽ ഗവർണർ ചടങ്ങിനെത്തിയതോടുകൂടി ഹാളിൽ സെമിനാർ നടന്നു. രജിസ്ട്രാറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ വി സി രജിസ്ട്രാറിൽ നിന്ന് റിപ്പോർട്ട് തേടിയിരുന്നു. പരിപാടി അലങ്കോലമാക്കാൻ ഉദ്ദേശിച്ച ചിലരുടെ അജ്ഞാത നീക്കമായിരുന്നു ഇതെന്നാണ് പറഞ്ഞത്. എന്തായാലും ഭരണഘടനാദത്തമല്ലാത്ത ചാൻസലർ പദവി ഉപയോഗിച്ച് ഗവർണർമാർ സർവകലാശാല ഭരണത്തിൽ കൈകടത്തുന്നതാണ് ഈ വക പൊല്ലാപ്പിനെല്ലാം കാരണമെന്ന് സി പി എം പറയുന്നു. സംസ്ഥാന സർക്കാർ സംസ്ഥാന ഖജനാവിലെ പണം എടുത്ത് നടത്തണമെന്ന സർവകലാശാലയിൽ ഗവർണർക്ക് എന്തു കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്. അവിടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരാണെന്നായിരുന്നു വാദം. എന്നാൽ ഇതെല്ലാം തന്നെ പൊളിച്ചെടുക്കുന്നതായിരുന്നു ഗവർണറുടെ നീക്കവും. ജസ്റ്റിസ് സദാശിവം ഗവർണറായിരുന്ന കാലത്താണ് ഗവർണർ സർവകലാശാല ഭരണത്തിൽ ഇടപെട്ടു തുടങ്ങിയത്. പിന്നീട് വന്ന ഗവർണർമാരെല്ലാം ഈ രീതി പിന്തുടർന്നു. ആരിഫ് മുഹമ്മദ് ഖാനുമായി Pinarayi നടത്തിയ ഏറ്റുമുട്ടലുകളെല്ലാം സർവകലാശാലകളുടെ പേരിലായിരുന്നു. സർവകലാശാല ഭരണം ഗവർണർ ഏറ്റെടുക്കുന്നതിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമാണ് Pinarayi സർക്കാരിനുള്ളത്. എന്നാൽ ഗവർണർ ഇതൊന്നും വകവെച്ച് കൊടുക്കത്തുമില്ല. അങ്ങനെ സർവകലാശാല ഭരണം കുത്തഴിഞ്ഞ ദിശയിലായപ്പോഴാണ് ആർ എസ് എസ് കൊച്ചിയിൽ ഉന്നത വിദ്യാഭ്യാസ ശില്പശാല ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുന്നൂറോളം വി സിമാർ പങ്കെടുത്തു. പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ വി സിമാർ മാറി നിൽക്കുക?